UAEയിലെ പ്രമുഖ ബിസിനസ് ശൃംഖലയായ കെ.പി ഗ്രൂപ്പിന് കീഴിലുള്ള കെ.പി ചായയുടെ ഇന്ത്യയിലെ ആദ്യ ബ്രാഞ്ച് nadapuram കെ.പി സ്ക്വയറിൽ പ്രവർത്തനമാരംഭിക്കുന്നു. 22-ന് വൈകിട്ട് 4-ന് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. ദുബായിലെ ജനങ്ങൾ അവരുടെ ഇഷ്ടപ്പെട്ട ചായ് സ്പോട്ടായി സ്നേഹത്തോടെ സ്വീകരിച്ചതാണ് കെ.പി ചായയുടെ വളർച്ചയ്ക്ക് പിന്നിലെ പ്രധാന രഹസ്യമെന്നും ജനങ്ങൾ ഏറ്റെടുത്ത ഒരു സംരംഭം ജന്മനാട്ടിൽ തുടങ്ങുന്നതിൽ അഭിമാനമുണ്ടെന്നും KP group managing director K P. Muhammad പറഞ്ഞു. Karak chai, special grill and sandwich, burger, pasta ഉൾപ്പെടെ ഒതന്റിക് അറബിക് കോണ്ടിനെന്റൽ വിഭവങ്ങളും അതിലുപരി ഗോൾഡൻ ചായയും നമ്മുടെ നാട്ടിലും ലഭ്യമാക്കാൻ സാധിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
KP group Dubai based ആയിട്ടുള്ള ഒരു കമ്പനിയാണ് KP group of companies. അതിൻ്റെ കീഴിൽ ഒരുപാട് ഡിവിഷൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റായിട്ടും അതുപോലെ തന്നെ ഹോൾസെയിലായിട്ടും restaurant, cafe, real estate, mobiles എന്നീ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് കെ.പി ചായ്. കെ.പി ചായ് 29 ഔട്ട്ലെറ്റ് ഞങ്ങൾക്കിപ്പോൾ UAE-യിലുണ്ട്. 30-ാമത്തെ ഔട്ട്ലെറ്റ് ഇന്ത്യയിലെ ആദ്യത്തെ ഔട്ട്ലെറ്റ് അത് ഞങ്ങളുടെ സ്വന്തം നാടായിട്ടുള്ള നാദാപുരത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇവിടെ നിങ്ങൾ കണ്ടതുപോലെ തന്നെ 3000-ഓളം സ്ക്വയർ ഫീറ്റിൽ വളരെ മനോഹരമായിട്ട് ഇന്ന് വിദേശ രാജ്യങ്ങളിലൊക്കെ കണ്ടുവരുന്ന അതേ സിസ്റ്റമൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഉദ്ഘാടനം ഈ വരുന്ന വ്യാഴാഴ്ച 22-ാം തീയതി വൈകുന്നേരം 4 മണിക്കാണ്. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ ഉദ്ഘാടനത്തിൽ സംബന്ധിക്കുന്നുണ്ട്. PK Kunhalikutty Sahib, Shafi Parambil MP, അതുപോലെ തന്നെ സ്വാമി ആത്മദാസ് MP, EK Vijayan MLA, panchayat president തുടങ്ങി ഒട്ടനവധി നേതാക്കന്മാരും പ്രഗത്ഭരും ബിസിനസ് വ്യവസായ രംഗത്തെ എൻ്റെ സഹപ്രവർത്തകർ ഉൾപ്പെടുന്ന വലിയ നിര തന്നെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് കെ.പി ചായ് എന്ന് പറഞ്ഞ ഒരു ചായ ഞങ്ങളെ പോപ്പുലറാക്കിയത് പ്രത്യേകിച്ച് ദുബൈയിലൊക്കെ ഞങ്ങളെ ചായയാണ്. അതൊരു പിന്നെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസോടുകൂടി ഉണ്ടാക്കുന്ന ചായയാണ് കെ.പി ചായയാണ്. നമ്മളെ ഈ കഫേയുടെ പേരും കെ.പി ചായ തന്നെയാണ്. ഇപ്പോൾ കേവലം ചായ എന്ന് പേരുള്ളത് കൊണ്ട് ചായ മാത്രമല്ല നമ്മൾ സെർവ് ചെയ്യുന്നത്. നിങ്ങളൊക്കെ മനസ്സിലാക്കിയതുപോലെ തന്നെ ഒതൻറ്റിക് ആയിട്ടുള്ള അറബിക് ഫുഡ് നമ്മളിപ്പോൾ ഒരു അറബിക് ഷെഫിനെ തന്നെ വിദേശത്ത് നിന്ന് ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. പിന്നെ ലെബനീസ്, ഒതൻറ്റിക് ലെബനീസ് അറബിക് ഗ്രില്ലാണ് നമ്മളിവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹൈ ക്വാളിറ്റിയുള്ള കോണ്ടിനെൻ്റൽ ഫുഡ്, അതുപോലെ തന്നെ ജ്യൂസസ്, സാൻഡ്വിച്ച്, അതുതന്നെ പിസ്സ ഉൾപ്പെടെയുള്ള ഒരു ഇൻ്റർനാഷണൽ കുസിൻസ് ഉള്ള ഒരു പിന്നെ ഫുഡാണ് നമ്മളിവിടെ സെർവ് ചെയ്യാൻ പോകുന്നത്. ഒരുപക്ഷെ നാദാപുരത്ത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരിക്കും. ഈവൻ കോഴിക്കോടടക്കം പിന്നെ പലയിടങ്ങളിലും ഇതുവരെ എത്താത്ത വളരെ ഫേമസ് ആയിട്ടുള്ള ഫുഡുകൾ ഉൾപ്പെടുത്തിയിട്ടാണ് 80-ഓളം സീറ്റുകളുള്ള ഈ കഫേ പ്രവർത്തനം ആരംഭിക്കുന്നത്.
കെ.പി ചായയുടെ മറ്റൊരു പ്രധാന ആകർഷണമാണ് മീറ്റിംഗുകൾ, ബർത്ത്ഡേ ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് സജ്ജീകരിച്ച കെ പീസ് പാർട്ടി ഹാൾ. ബിസിനസിനോടൊപ്പം കാരുണ്യ പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം നൽകുന്നുണ്ട് കെ പി ഗ്രൂപ്പ്. സാമൂഹിക രംഗത്തും സജീവമായുള്ള K P Muhammad Dubai KMCC Kozhikode ജില്ലാ president, Kozhikode CH centre Dubai chapter general secretary, Muttil Yatheemkhana Dubai chapter president, Sharjah Indian association അംഗം, vatakara NRI forum രക്ഷാധികാരി, പേരോട് MIM committee treasurer, Perode expatriates association general secretary എന്നീ പദവികളും വഹിക്കുന്നുണ്ട്. കൈരളി TV social responsibility award, Pravasi Bharati Karmashree award, Media One Middle East Business Excellency Award, Media Spot Award എന്നീ ബഹുമതികളും കെ പി മുഹമ്മദിനെ തേടിയെത്തിയിട്ടുണ്ട്. 20 വർഷത്തോളമായി UAE ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കെ പി ഗ്രൂപ്പിനു കീഴിൽ കെ പി മാർട്ട് എന്ന പേരിൽ 11 സൂപ്പർ മാർക്കറ്റുകളും ഫോർ സ്ക്വയർ എന്ന പേരിൽ ഏഴ് റെസ്റ്റോറന്റുകളും കൂടാതെ KP International General Trading, KP Mobiles, Green Soft Technologies, real estate എന്നീ രംഗത്തും സാന്നിധ്യമുണ്ട്. വാർത്താ സമ്മേളനത്തിൽ കെ പി മുഹമ്മദിന് പുറമെ സഹോദരങ്ങളായ K P Riyas, K P Ashiq, manager Jacob, head of Arabic chef Muhammad എന്നിവരും പങ്കെടുത്തു. News desk, media vision.